ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. Edavela Rafi യാണ്. എൻ്റെ ഓരോ വീഡിയോസും ഞങ്ങൾക്ക് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമുണ്ട് എനിക്കറിയാം. ഒരുപാട് കമൻസുകൾ വീഡിയോക്കകത്ത് വരുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഞാൻ നമ്മുടെ കണ്ടൻറ്റ് അറിയാലോ, കലാകൃഷി യാത്ര എന്നാണ്. അപ്പോൾ ഞാൻ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന കൗതുകപരമായ കാഴ്ചകൾ, രസകരമായ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരും. അതൊരു സന്തോഷമാണ്. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ കായംകുളത്താണ്. കായംകുളം ഇവിടെ ആലപ്പുഴ ജില്ല റവന്യൂ കലാമേളയുടെ ജഡ്ജസായിട്ട് വന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, വലിയ സന്തോഷം. ഞാനിപ്പോൾ താമസിക്കുന്നത് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കായൽ തീരമെന്ന് പറയുന്ന റിസോർട്ടാണ്. ഞങ്ങൾ ജഡ്ജസൊക്കെ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. കായൽ തീരമെന്ന് പറയുന്ന റിസോർട്ടാണ്. അപ്പോൾ ഒന്ന് രാവിലെ എണീറ്റു. ഞാനെപ്പോഴും എവിടെ ചെല്ലുമ്പോഴും നാട്ടിലാണെങ്കിൽ രാവിലെ ഷട്ടിൽ ബാറ്റ് കളിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ പ്രോഗ്രാമായിട്ടും അല്ല ഷൂട്ടൊക്കെ ആയിട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ തന്നെ ഞാൻ എപ്പോഴും എവിടെ ചെന്നാലും രാവിലെ എണീക്കൽ ഒരു അഞ്ചര അഞ്ചേ മുക്കാലിനൊക്കെ എണീക്കും. പരമാവധി അഞ്ചര മണിയാണ് സമയം. നമ്മളെന്താ പറയുക, എപ്പോഴും സൂര്യൻ ഉദിക്കും മുമ്പ് നമ്മൾ എണീക്കണം എന്നാണ്. അത് നമുക്കൊരു പോസിറ്റീവ്, നല്ല പോസിറ്റീവ് എനർജി തരും. ഇവിടെ രണ്ട് ചെറിയ വള്ളങ്ങൾ വലയൊക്കെ ആയിട്ട് താന്ന് കിടക്കുന്നുണ്ട്. ചിലപ്പം ഇന്നലെ രാത്രി ചെറിയ മഴ ഉണ്ടായിരുന്നു, അങ്ങനെ വെള്ളം കയറിയതാണോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും നല്ല രസമുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ കായൽ തീരം റിസോർട്ടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ കായൽ. ഓക്കെ, പിന്നെ മാത്രമല്ല എൻ്റെ ശബ്ദത്തിൻ്റെ പുറമെ ഓവർലോപ്പ് ചെയ്തുകൊണ്ട് നമ്മുടെ അമ്പലത്തിൽ നിന്ന് രാവിലെ ഉള്ളൊരു സുപ്രഭാത ഗാനം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാക്കകളും കിളികളും അവരവരുടേതായ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുക തോന്നുന്നു. എന്തായാലും നല്ല ഒരു ഒരു പ്രത്യേക പോസിറ്റീവ് വൈബുള്ള സ്ഥലമാണ് കേട്ടോ കായൽ തീരം. ഓക്കെ, ഇത് കായംകുളത്താണ് ഉള്ളത്. എന്തായാലും കാഴ്ചക്കൊക്കെ നല്ല രസമുള്ള വൈബായ സ്ഥലം തന്നെയാണ് കണ്ടോ. നല്ല രസമുള്ള ഇനി കഥകളും വേറെ വിഷയമൊക്കെ ഇപ്പോൾ കാണിച്ചു തരാൻ വയ്യ. ഇപ്പം നിലവിൽ ഈ ഭാഗത്ത് എന്താ പറയുക, ഇത് ആളുകൾ വരുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ കുറച്ച് കാട് കയറി കിടക്കുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. സഞ്ചാരം ഇവിടെ നേരത്തെ കടകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ കടകളാണെന്ന് തോന്നുന്നു. നല്ല രസമുള്ളൊരു പാർക്കും കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പം നിലവിലത് ആളുകളങ്ങനെ അത്രമാത്രം ഉപയോഗിക്കുന്നില്ല എന്ന കാഴ്ചയിൽ എനിക്ക് മനസ്സിലാവുന്നത്. പിന്നെ ഈ പാർക്കിൻ്റെ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ രസമുള്ളൊരു മത്സ്യകന്യകയുടെ ഒരു പ്രതിമ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഭീമമായ രീതിയിൽ വലിയ വലുപ്പമുള്ളതാണ്, ചെറിയ വലിപ്പമൊന്നുമല്ല. ഓക്കെ, സാധാരണ നമ്മൾ പോയി കാണുമ്പോൾ ചെറുതാണ് പല അകത്ത് കണ്ടാൽ കാണുന്നത്, വലിയ വലുതാണ്. വലിയൊരു ഏരിയയിൽ കണ്ടോ ഗംഭീരമായിട്ടുള്ള മത്സ്യകന്യകയാണ്. ഓക്കെ, ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് തൊടുന്നു. എന്തായാലും അതിൻ്റെ ശില്പിയെ സമ്മതിക്കണം, നല്ല ഗംഭീരമായിട്ടുണ്ട്. മത്സ്യകന്യകയെ കണ്ടാലറിയാം, കാരണം വെച്ചാൽ അത് മാസങ്ങളോളം എടുത്തിട്ട് ശില്പി പണിയതായിരിക്കും. ഈ പാർക്കിൻ്റെ ഒരു ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് ഒന്നതാണ്. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ കണ്ട കാട് കയറി കിടക്കുന്ന ഇവിടെ ആളുകൾ ഉപയോഗിച്ചതെന്നാണ്. പിന്നെ ഇപ്പോൾ ഉപയോഗം അല്ലെങ്കിൽ സജീവമായിട്ട് പാർക്കിൽ അങ്ങനെ ആളുകൾ എത്തുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നല്ല ശുദ്ധമായ വായുക്കൾ, നല്ല ഓപ്പൺ എയറാണ്, നല്ല രസമുള്ള വൈബായ സ്ഥലം തന്നെയാണ്, ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. അങ്ങനെ നമ്മുടെ നാടുകളിലൊക്കെ എപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ വളരെ ആവേശത്തിലുണ്ടാവലും ഉണ്ടാക്കലും ഉദ്ഘാടനം കഴിക്കലൊക്കെ ഉണ്ടാവും. പിന്നെ ആളുകൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. നമ്മുടെ നാട്ടിലെ പൊതുസ്വത്താണ് പാർക്കാണെങ്കിലും കുളമാണെങ്കിലും കായലാണെങ്കിലും എല്ലാം നമുക്ക് പൊതു മുതലുകളാണ്. അത് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മുടെ വീട് അടിച്ചൊരു വൃത്തിയാക്കുന്ന പോലെ തന്നെ അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്ന പോലെ തന്നെ എല്ലാ പൊതുകാര്യങ്ങളും നമ്മൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്, നമ്മുടെ സുന്ദരമായ കേരളം ഒന്നുകൂടി പവിത്രമാകും. അപ്പോൾ ഈ ഈ പാർക്കിനകത്ത് നമ്മുടെ ഇവിടെ ഒരു ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുള്ളൂ, ഇവിടെ ഇപ്പോൾ ഞങ്ങൾ വേറെ ടീച്ചേഴ്സ് മലപ്പുറം മണ്ണാർക്കാട് ഭാഗത്തുനിന്ന് അറബിക് ഐറ്റംസുകളൊക്കെ ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് അധ്യാപകരെ കണ്ടു. അവർ വളരെ സന്തോഷകരമായിട്ട് കുറേ നേരം സംസാരിച്ച ശേഷമാണ് ഞാൻ ഇപ്പോൾ വീഡിയോസ് വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നത്. ഇതിപ്പോൾ ഒന്ന് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ എന്താണ് കോടികൾ ചിലവാക്കേണ്ട എന്നൊരവസ്ഥയ്ക്ക് വരുമെന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിൽ എന്തും ഈ തുടക്കത്തിലുള്ള സൂര്യാരംഭം അല്ലെങ്കിൽ തുടങ്ങുമ്പോഴുള്ളൊരു ആവേശം എന്നാണ് പറയുക. പിന്നീടത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വലിയ പാട്. ഓക്കെ, സർക്കാർ സംവിധാനമാണെങ്കിൽ പോലും എല്ലാ സംവിധാനമാണെങ്കിലും തുടക്കത്തിൽ എല്ലാവർക്കും നല്ലൊരു ആവേശം ഉണ്ടാവും. ഓക്കെ, എന്തോരം സ്ഥലങ്ങൾ ഇതുപോലെ ഒന്നുമില്ലാത്ത രീതിയിൽ നശിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പല യാത്രകൾ നമ്മൾ കാണുന്നതാണ്. സമീപകാലത്ത് ഞാനിപ്പോൾ കണ്ട പാർക്കുകളിൽ നല്ല വലിയൊരു പാർക്ക്, നല്ലൊരു അറ്റ്മോസ്ഫിയർ, നല്ലൊരു പോസിറ്റീവ് എനർജി. പക്ഷെ എന്തായിട്ട് എന്താ അത് മെയിൻറ്റെയിൻ ചെയ്യലാണ് നമ്മുടെ കടമ. ഇവിടുത്തെ ഒരു പരിസരവാസിയോട് സംസാരിച്ചപ്പോഴാണ് പറഞ്ഞത്, ആ കാണുന്ന ബിൽഡിങ്ങുകൾ ഒട്ടുമിക്കത് ഇപ്പോൾ ആ കാണുന്ന ഇപ്പോൾ ഈ ഒരു കണ്ടോ ഹോസ്പിറ്റൽസിൻ്റെ ബിൽഡിംഗ് കണ്ടോ, അതും ഇതൊരു ഓപ്പൺ ഓഡിറ്റോറിയം, ഇത് ഓഡിറ്റോറിയം ആളുകൾ ഇരുന്ന സ്ഥലമാണെന്ന് പറയുന്നു, ഷോപ്പുകൾ, അങ്ങനെ വലിയ കോടികൾ ചിലവാക്കിയ നല്ലൊരു പ്രൊജക്റ്റാണിത്. പക്ഷേ എവിടെയാണിത് വീഴ്ച പറ്റിയെന്നുള്ളത് എനിക്ക് പറ്റുന്നിടത്തിൽ മനസ്സിലാവുന്നില്ല. കാരണം ഞാൻ ഇവിടുത്തെ കാരനല്ല. നമുക്കവിടെ നമ്മുടെ നിയറസ്റ്റുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ നമുക്ക് പറയാനും അതിനൊരു ആധികാരികമായിട്ട് നമുക്ക് പറയാനൊക്കെ കഴിയും. പക്ഷേ ഇത് എപ്പം മുതലാണ് വീഴ്ച പറ്റി, എന്തുകൊണ്ടാണിത് ഇങ്ങനെ പുറകോട്ട് പോയതെന്നുള്ളത് നമ്മൾ കണ്ടെത്തേണ്ടതിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ നമ്മളത് കണ്ടെത്തിക്കൊണ്ട് അത് അന്വേഷണത്തിന് വന്നതല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പറയാം, വലിയ സങ്കടം തോന്നുന്നു. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിലെ സാധനമാണ്, നമുക്കെല്ലാവർക്കും ഒരുപോലെ എപ്പോഴും ഉപയോഗിക്കാനും മക്കളെ കൂട്ടി വൈകിട്ട് ഫാമിലിയായിട്ടും കൂട്ടുകാർക്കൊപ്പമൊക്കെ വന്നിരിക്കാൻ പറ്റുന്ന നല്ലൊരു പോസിറ്റീവ് എനർജി സ്ഥലമാണ്. അപ്പോൾ എന്താണെങ്കിലും ഞാനത് വീഡിയോ കാണുന്നവരോട് ഒരു എൻ്റെ റിക്വസ്റ്റ് കോമൺ ആയിട്ട് പറയുന്ന റിക്വസ്റ്റാണ്. കാരണം വെച്ചാൽ നമ്മുടെ ഇത്തരം സ്ഥാപനങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ പരിസര പ്രദേശങ്ങളിലുണ്ടെങ്കിൽ പരമാവധി അത് നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നല്ല വൃത്തിയിലും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഇടാതെയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പിന്നെ മാക്സിമം അത് ഉപയോഗപ്പെടുത്തുക. മക്കളെ കൂടെ ആണെങ്കിൽ ഫാമിലിയായിട്ടൊക്കെ വരിക, അവിടെ നിങ്ങൾ ചെന്നിരിക്കുക. അതൊക്കെ ആകുമ്പോൾ എന്താണെന്നറിയാം, അതൊക്കെ എപ്പോഴും ഇങ്ങനെ ലൈവായി നിൽക്കും. ഇവിടെ ബോട്ട് സർവീസൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അപ്പോൾ എന്തൊക്കെ പുതിയ രീതിയിലൊക്കെ ഒരു മെയിൻ്റനൻസ് വർക്കൊക്കെ വരുന്ന പോലെ തോന്നും. കുറേ ഇരുമ്പ് ആംഗിളുകളും പട്ടിയും കാര്യങ്ങളും കുറേ തൂണുകളും ഒക്കെ ഒരു കൺസ്ട്രക്ഷൻ തുടങ്ങാൻ പോകുന്നതിൻ്റെ ഒരു ഫീൽ ഇവിടെ തോന്നുന്നുണ്ട്. മെറ്റലും ഇതൊക്കെ കൊടുത്ത് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാനതൊരു കുറ്റമായിട്ട് പറയുന്നതൊന്നുമില്ല, കാരണം വെച്ചാൽ നമുക്ക് സങ്കടമാണ്, നമ്മുടെ നാട്ടിലെ പൊതുമുതലുകളാണല്ലോ ഇതൊക്കെ. നിങ്ങളുടെ എന്തൊക്കെയോ സ്വന്തം എന്താ പറയുക മെയിൻ്റനൻസ് വർക്കൊക്കെ ചെയ്യാനുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുന്ന് ഇപ്പം ഇന്ന് കാണിക്കാനുള്ള വിഷ്വലുകളൊക്കെ, ഇത്ര മാത്രമൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാഹ് എനിക്ക് പറയാനുള്ളൊരു സന്ദേശം എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ പൊതുമുതലുകൾ, വാഹനങ്ങളോ ട്രെയിനോ അതല്ലെങ്കിൽ ട്രെയിനും എന്താ പറയുക, അതുപോലെ തന്നെ അവിടെ ഇത്തരം പാർക്കുകൾ, അതുപോലെ പുഴ, കായലുകൾ, തോടുകൾ, കുളങ്ങൾ, കടൽ തുടങ്ങിയൊക്കെ നശിപ്പിക്കാതെ സൂക്ഷിക്കുക. അപ്പോൾ എൻ്റെ യാത്രയിൽ ഞാൻ കണ്ടൊരു വിഷ്വൽ നിങ്ങളെ കാണിച്ചു, നിങ്ങളെ ഇഷ്ടപ്പെടുത്തി എന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ നിർത്തുന്നു. നമ്മൾക്കെല്ലാവർക്കും അറിയാലോ, Edavela Rafi യൂട്യൂബ് ചാനൽ വേറെ പ്രൊമോട്ടർമാരാരുമില്ല. നിങ്ങൾ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, നിങ്ങളാണ് എൻ്റെ കരുത്ത്. വളരെ വളരെ സ്നേഹത്തോടു കൂടി സ്വന്തം Edavela Rafi. Thank you, bye.